ശരി അസ്ലം, ഇപ്പോൾ സി പി എം സംസ്ഥാന
m v govindan മാധ്യമങ്ങളെ കാണുന്നു, അതിലേക്ക്.
ഞങ്ങൾ C P I M Keralam പോലെയുള്ളൊരു വൈവിധ്യമാർന്ന സാമൂഹ്യ സാംസ്കാരിക ജീവിത പശ്ചാത്തലത്തിൽ എല്ലാവരും ചേർന്ന്, ജാതി മത വിഭാഗങ്ങളെല്ലാം ചേർന്ന്, അത് എല്ലാം ഉള്ളതാണ് നാട്ടിൽ, അവരെല്ലാം ചേർന്ന് ഐക്യത്തോടെ മുന്നോട്ടേക്ക് പോകുന്നതായിരിക്കും നന്നാകുക. വർഗീയതക്കെതിരായും രാജ്യം അഭിമുഖീകരിക്കുന്ന ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള നിരന്തരമായ ശ്രമത്തിൽ ഇവരുടെ എല്ലാം ഐക്യം എങ്ങനെയാണ് രൂപം കൊണ്ട് വരുന്നത് എന്ന കാര്യം ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമേ നമുക്ക് മനസ്സിലാക്കാനാവുള്ളൂ. പ്രാഥമികമായിട്ട് വിശകലനം ചെയ്താൽ എല്ലാ സാമുദായിക വിഭാഗങ്ങളും മതവിഭാഗങ്ങളുമെല്ലാം ഐക്യപ്പെട്ട് സാഹോദര്യത്തോടെ മുന്നോട്ടേക്ക് പോവുകയാണ് വേണ്ടത്. സംഘർഷാത്മകമായ ഒരു സാഹചര്യമല്ല ഉണ്ടാവേണ്ടത് എന്ന് തന്നെയാണ് സി പി ഐ എം കാണുന്നത്.
പ്രതിപക്ഷ നേതാവ് പറയുന്നത് പക്ഷേ ഇത് വർഗീയതക്കെതിരെയുള്ള പോരാട്ടമാണ്.
പക്ഷേ ഇത് വി ഡി സതീശനെതിരെയുള്ള ഒരു ഐക്യമായിട്ടാണ് പലരും പറയുന്നത്.
ആ വർഗീയതക്കെതിരെയുള്ള പോരാ
അദ്ദേഹത്തിനെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനമാണ്.
വ്യക്തിപരമല്ല ഞാൻ ആദ്യം പറഞ്ഞല്ലോ, വ്യക്തി വ്യക്തിപരമൊന്നുമല്ല ഞാൻ ഞാൻ ഉറപ്പിച്ച് പറയുന്നത്.
അല്ല, ഇപ്പോ ഇന്നലെ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് നായാടി മുതൽ നസ്രാണി വരെയുള്ള ഒരു ഐക്യമെന്നാണ്. പക്ഷെ ആ ആ ഇതിൽ മുസ്ലിങ്ങളുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത്തരത്തിലുള്ള ഒരു ഐക്യം ശരിയാണോ?
ഞാനിപ്പോൾ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളൂ, ഇതെല്ലാം എങ്ങനെയൊക്കെയാണ് രൂപപ്പെട്ട് വരിക എന്നുള്ളതിനെ സംബന്ധിച്ച് ഇപ്പം നമുക്ക് പറയാൻ സാധിക്കില്ല. അത് സ്വാഭാവികമായിട്ടും വരട്ടെ, പക്ഷേ ഐക്യം ഉണ്ടാകുന്നത് നല്ലതാണെന്നാണ് ഞാൻ പൊതുവെ പറഞ്ഞത്.
പക്ഷേ ഈ വർഗീയതക്കെതിരെയുള്ള പോരാട്ടം തുടരും. അങ്ങനെ ആ പോരാട്ടത്തിൽ മരിച്ചു വീണാൽ വീരാളിപ്പട്ട് പുതച്ച് കിടക്കുമെന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്.
അത് യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ചേർന്നുകൊണ്ടാണല്ലോ ഈ വിരാടി പട്ടു പോകേണ്ടത്. അതിന് ഇതുവരെ ഉറച്ചു ഒരു ഉത്തരം പറഞ്ഞിട്ടില്ലല്ലോ. ആർ എസ് എസ്കാരൻ്റെ മുമ്പിൽ പോയിട്ട് വഴങ്ങി എന്നുള്ളതിനും മറുപടി പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയെ ചേർത്ത് മുമ്പോട്ടേക്ക് പോകുന്നതിനെ അത് ഇനിയും തുടരും എന്നാണ് പറയുന്നത്. പിന്നെ എന്ത് വർഗീയതക്കെതിരായ പോരാട്ടം? വർഗീയതയുടെ ഒപ്പമാണ് അത്. ആർ എസ് എസ് ആയാലും ബി ജെ പി ആയാലും അതുപോലെ തന്നെ ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി ആയാലും എസ് ഡി പി I ആയാലും അതിൻ്റെ എല്ലാം ഒപ്പം ചേർന്ന് നിൽക്കുകയാണ്. എന്നിട്ട് വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുക.
പക്ഷേ ജമാഅത്ത് ഇസ്ലാമിയുടെ വിഷയം പറഞ്ഞുകൊണ്ടാണ് എ കെ ബാലൻ ഇപ്പം പ്രതികരിച്ചപ്പം കുറച്ച് മുമ്പ് പറഞ്ഞത് ജമാഅത്ത് ഇസ്ലാമിയുടെ ഈ വിഷയം ഇനിയും ആവർത്തിക്കും, അല്ലെങ്കിൽ ഇനിയും ആവശ്യമുണ്ടെങ്കിൽ മാറാടും തലശ്ശേരിയും പറയുമെന്നാണ്.
ആ എ കെ ബാലൻ്റെ പ്രതികരണത്തിന് ഞാൻ ഞാനിവിടെ പറയാൻ പോകുന്നു.
ഇത് സി പി എമ്മിന്റെയും കൂടെ നിലപാടാണ്.
ഞാനിപ്പോൾ പറഞ്ഞത് എൻ്റെ പാർട്ടി നിലപാട്. അതായത് ജമാഅത്തെ ഇസ്ലാമിയെ യു ഡി എഫ് കൂട്ടിക്കൊണ്ടുപോവുകയാണ് കൂട്ടിക്കൊണ്ടുപോവാണ്.
പക്ഷേ കഴിഞ്ഞ ദിവസം സജി ചെറിയാൻ ഒരു വിവാദ പരാമർശം നടത്തി. അതായത് മലപ്പുറത്തെയും കാസർകോടെയും അത് അങ്ങനെ പറയാൻ
അത് ഇത്രയും എനിക്ക് ഇത്ര മതി, ഇത്ര മതി, ഇത്ര മതി, ഇത്ര മതി,
അത് അത്
പാടുണ്ടോ?
ഇത്ര മതി, ഇത്ര മതി.
ശരിയാണോ മാഷേ?
അവരുടെ പേര് നോക്കി വിലയിരുത്താന്നുള്ളത്.
ശരിയാണോ?
യെസ്, m v govindan കൂടുതൽ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാതെ പോവുകയാണ്. അതായത് വെള്ളാപ്പള്ളി യുടെ പരാമർശങ്ങൾ, സജി ചെറിയാന്റെ പരാമർശങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെയായിരുന്നു ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെട്ടത്. ഏറ്റവും ഒടുവിലാണ് സജി ചെറിയാന്റെ വിവാദ പരാമർശത്തെക്കുറിച്ച് ചോദിച്ചത്. പക്ഷേ അദ്ദേഹം അതിൽ മറുപടി പറഞ്ഞിട്ടില്ല.
മറുപടി തന്നില്ല. അതെ.